എൻ്റെ പേര് ഗോപിക. ഞാൻ കൊല്ലം കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 ഏപ്രിലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച ഒത്തിരി കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛന് തലയിൽ രണ്ട് നരമ്പുകൾ കണക്ട് ചെയ്ത് ഒരു കണ്ണ് കാണാൻ വയ്യായിരുന്നു. അങ്ങനെ ഇത് തലയിൽ ഈ നരമ്പ് ഓപ്പറേഷൻ ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടുത്തെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് അച്ഛൻ്റെ കണ്ണിൻ്റെ അസുഖം പൂർണ്ണമായി മാറി. കണക്ട് ചെയ്ത നരമ്പ് ഒന്ന് രണ്ട് വിട്ടുമാറി. ഈ ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ അച്ഛൻ്റെ കണ്ണിനിപ്പം കാഴ്ച കിട്ടിയിരിക്കുകയാണ്. രണ്ടാമതായിട്ട് ഞാൻ അമ്മയ്ക്ക് വേണ്ടിയാണ് വെച്ചത്. അമ്മയുടെ യൂട്രസിലൊരു ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. ഈ ഫൈബ്രോയിഡ് കാരണം ഒരു വർഷമായി ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പം അമ്മ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ അമ്മയ്ക്ക് ഇവിടുത്തെ തേൻ നൽകി, ഉടമ്പടി തൈലവും നൽകി. അങ്ങനെ അത് പൂർണ്ണമായി ഇപ്പം മാറിയിരിക്കുകയാണ്. പിന്നെ എനിക്ക് PGക്ക് അഡ്മിഷന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡിഗ്രിക്ക് മാർക്ക് കുറച്ച് കുറവായിരുന്നു. പക്ഷേ എനിക്ക് PGക്ക് നല്ലൊരു കോളേജിൽ ഇപ്പോൾ അഡ്മിഷൻ കിട്ടി. ഞാനിപ്പോൾ സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് PG. പിന്നെ എൻ്റെ കസിനാണെങ്കിൽ 2 വർഷമായിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടും ജോലിക്ക് വിളിക്കാതിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിലാണെങ്കിൽ ജോലിക്കായിട്ട് അബുദാബിയിലോട്ട് പോയി. പുള്ളിക്കാണെങ്കിൽ കിട്ടിയ ഡിപ്പാർട്ട്മെൻറ്റിലല്ല കിട്ടിയിരുന്നത്. അതിന് ഭയങ്കര വിഷമായി തിരിച്ചു വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഡിപ്പാർട്ട്മെൻറ്റ് നന്നായിട്ട് പോകുന്നു. അമ്മ മാതാവിനും തിരുകുമാരനും 1000 നന്ദി സ്തുതി അർപ്പിക്കുന്നു.
എൻ്റെ പേര് അഖില ആൻ്റണി. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഞാൻ MCAക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ കഴിഞ്ഞ മാസം 2-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് MCAക്ക് പഠിക്കുന്നെങ്കിലും പ്ലേസ്മെൻറ്റിന് ഒത്തിരി ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ടും എനിക്കൊരു ഇൻ്റർവ്യൂ പോലും പാസ്സാവാൻ പറ്റിയിട്ടില്ലായിരുന്നു. പാസ്സാവുന്ന ഇൻ്റർവ്യൂയുടെ റിസൾട്ട് വരാതെ എല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് കൃത്യം 3-ാം ദിവസം വൈകുന്നേരം എനിക്ക് ഓഫർ ലെറ്റർ ഉൾപ്പെടെ എഞ്ചിനീയറായിട്ട് ടാറ്റ എലക്സിൽ ജോലി കിട്ടിയെന്നും പറഞ്ഞ് ഓഫർ ലെറ്റർ ഉൾപ്പെടെ വന്നു. എൻ്റെ ക്ലാസ്സിൽ ഇതുവരെ ജോലി ലഭിച്ച ആർക്കും തന്നെ ഓഫർ ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്കാണ് ആദ്യമായിട്ട് അത് കിട്ടിയത്. മാതാവാണ് എന്നെ അനുഗ്രഹിച്ചത്. കൂടാതെ എൻ്റെ ചിറ്റ ഓപ്പറേഷൻ, മുഴയുടെ ഓപ്പറേഷൻ ഭാഗമായിട്ട് ചികിത്സയിലായിരുന്നു. അപ്പോൾ ചിറ്റയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയും ഞാനും കൃപാസനത്തിലെ മാതാവിനോട് ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ചിറ്റയെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായി കൃത്യ ഓപ്പറേഷന് 2 ദിവസം മുൻപ് മുഴകളെല്ലാം മാറിയെന്നും പറഞ്ഞ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അനുഗ്രഹം മാതാവാണ് എനിക്ക് തന്നത്.
എൻ്റെ പേര് റാണി ജോണി. ഞാൻ മുളക്കുളം പിറവം മുളക്കുളം സെൻറ്റ് മേരീസ് കത്തോലിക്ക പള്ളി ഇടവാംഗമാണ്. ഞാൻ 2019 ഏപ്രിൽ 12-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നതും കൃപാസനത്തിൽ വരുന്നതും. എനിക്ക് 11 വർഷമായി സ്വന്തമായൊരു വീടില്ലായിരുന്നു.
ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 90 ദിവസത്തിന് ഉള്ളിൽ എനിക്ക് എൻ്റെ പരിശുദ്ധ അമ്മ കൃപാസന മാതാവ് എനിക്ക് ജൂലൈ 1-ാം തീയതി എനിക്ക് വീടിൻ്റെ കൂദാശ നടത്താൻ സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് 22 വർഷമായി പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. കല്യാണത്തിന് മുൻപുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് 22 വർഷമായിട്ട് എനിക്കറിയാവുള്ളൂ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 22 വർഷമായി. അത് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി അത് മാറിക്കിട്ടി. അതുപോലെ തന്നെ അമ്മയ്ക്ക് യൂട്രസ് വികസിക്കുന്ന അസുഖം ഉണ്ടായിരുന്നു. അത് ഞാൻ ഉടമ്പടി കാശുരൂപം അമ്മയുടെ കഴുത്തിൽ കെട്ടി കൊടുത്തതിൻ്റെ ഫലമായി ആ അസുഖം മാറിക്കിട്ടി. ഇത്രയും തന്ന കൃപാസന അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് ആൻസി ഗാസ്പർ. ഞാൻ മാരാരിക്കുളം ഇടവകയിൽ നിന്നും വരുന്നു. ഞാനിവിടെ നിൽക്കുന്നത് മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അമ്മ തന്ന വലിയൊരു കൃപയോട് നന്ദി പറയാനാണ്. എനിക്ക് 2 വർഷം മുന്നേ തന്നെ ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു, തേയ്മാനം കാരണം. ഞാൻ ജോലി നിർത്തി പോന്നു, ബസ്സിൽ കയറാനോ ഒന്നും സാധിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നവംബർ മാസം 19-ാം തീയതിയാണ്, ഒക്ടോബർ മാസം 19-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം എനിക്ക് ഇതുവരെയും ഞാനൊരു മരുന്നോ ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ഞാൻ അതിനേക്കാൾ ഇരട്ടി ജോലി ചെയ്യുന്നുണ്ട്. ബസ്സിലൊക്കെ നടക്കാനും കയറാനും എല്ലാം എനിക്ക് പറ്റും. ബസ്സിൽ കാലെടുത്ത് വെക്കാൻ പോലും എനിക്ക് സാധിക്കുന്നില്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ അനുഗ്രഹം കാരണം എനിക്കത് സാധിച്ചു. രണ്ടാമതായിട്ട് എൻ്റെ മോളുടെ GNM പരീക്ഷ ഉണ്ടായിരുന്നു. ആ പരീക്ഷയ്ക്ക് അവൾക്ക് റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഇയർ ആയിരുന്നു. പിന്നെ പരീക്ഷയുടെ ഡേറ്റ് വരാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് മാതാവിനോട് പറഞ്ഞ്, അടുത്ത ഉടമ്പടിക്ക് മുന്നേ തന്നെ അമ്മ എനിക്ക് അവൾക്ക് ഡേറ്റ് വരണം പരീക്ഷയ്ക്കുള്ളത്. ഞാനിവിടെ അടുത്ത മാസം തിരിച്ചിവിടെ എത്തി ഉടമ്പടിയുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മകള് തെലങ്കാനയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ്, അമ്മച്ചി എനിക്ക് ഡേറ്റ് വന്നെന്ന്. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോള് ഒരു യാത്രയിൽ ഈ രണ്ടാഴ്ചയ്ക്ക് മുന്നേ പോയിരുന്നു. അവൾ പിന്നെ യാത്രയിലായിരുന്നപ്പം മമ്മയുടെ അടുത്ത് വന്നിട്ടാണ് പോയത്. യാത്രയിലായിരുന്നപ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ നിന്ന് ജോലിയുടെ ഇടയ്ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു. പെട്ടെന്ന് എനിക്കൊരു മുന്നറിയിപ്പ് പോലെ വന്ന് ഒരു അപകടം വരാൻ പോകുന്നു, അവളെ വിളിച്ച് പറയണം, നീ പ്രാർത്ഥിക്കണം ബസ്സിലിരുന്നെന്ന്. അപ്പോൾ തന്നെ ഞാൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ എന്തോ ഒരു അസ്വസ്ഥത എനിക്ക് തോന്നുന്നു, പക്ഷേ നീ പ്രാർത്ഥിക്കണം, എന്തോ അപകടമോ പോരാഞ്ഞിട്ട് ചുരത്തിക്കൂടിയൊക്കെ പോകുന്നതല്ലേ എന്ന്.
മുന്നോട്ട് പോയി അരമണിക്കൂർ കഴിഞ്ഞില്ല, ഭയങ്കര വലിയൊരു അപകടമാണ് ഉണ്ടായത്. പക്ഷെ എൻ്റെ മോള് പറയുമായിരുന്നു, എങ്ങനെ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് അറിയത്തില്ല. കാരണം അങ്ങോട്ട് തിരിഞ്ഞെന്ന് കാല് തിരിഞ്ഞാൽ പോലും പെട്ടെന്ന് ഒരു വീഴുന്ന താഴെയുള്ളൊരു വലിയ കൊക്കയിലാണ്, തിരിച്ചു പോലും കൊച്ചിനെ പോലും കിട്ടത്തില്ല. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ അയൽവക്കത്തുള്ള ഒരു കൊച്ച് എന്നെ വിളിച്ചിട്ട് കരഞ്ഞോണ്ട് പറഞ്ഞ്, ചേച്ചി എനിക്കിച്ചിരി ഉടമ്പടി തൈലം തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഉടമ്പടി തൈലം തന്നു വിടാൻ പറ്റത്തില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് ബാ, എന്നിട്ട് നിനക്ക് ഞാൻ ആ തൈലം പെരട്ടി തന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. 6.6 ആ കൊച്ചിൻ്റെ മുഴയുടെ വലിപ്പം. ഞാൻ വിശ്വാസപ്രമാണവും ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കൊച്ചു വട്ടം വരച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, ആ മകളുടെ 3 കുഞ്ഞുങ്ങളുണ്ട്, ഒരമ്മ അസുഖമായിട്ടിരുന്നാലുള്ള അവസ്ഥ ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് അമ്മ ഇതിൽ ഇടപെടണം, അവൾക്ക് സൗഖ്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ച്. പക്ഷേ അവളെ 2 ഡോക്ടർമാർ തിരിച്ചും മറിച്ചും പരിശോധിച്ചെന്നാണ് പറയണത്. അന്ന് ആ മുഴ അവിടെ ഉള്ളിടത്ത് കാണുന്ന പോലുമില്ല. തൈലം പുരട്ടിയ ഉടനെ തന്നെ നല്ല സൗഖ്യം അവൾക്ക് കിട്ടിയതായിട്ട് പറയുകയും ചെയ്ത്. ഇത്രയുമാണ് എൻ്റെ സാക്ഷി. ഒത്തിരി വേറെ നിരവധി അനുഗ്രഹം മാതാവ് തന്നിട്ടുണ്ട്. എല്ലാം പറയാനായിട്ട് മറ്റുള്ളവർക്കും കൂടെ അവസരം വേണമല്ലോ. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനകോടി നന്ദി പറയുന്നു. തുടർന്നും എൻ്റെ ജീവിതത്തിലും ഈ ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിലും അമ്മയുടെ കരസ്പർശനം ഉണ്ടാകണമെന്ന് ഞാൻ നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്കും മകനും 100,000 നന്ദി.
എൻ്റെ പേര് ലിജി. ഞാൻ ബാംഗ്ലൂർ സെൻറ്റ് മേരീസ് കഗദാസപുര ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2020 ഫെബ്രുവരി 17-ാം തീയതി ഉടമ്പടി എടുത്തതാണ്. എൻ്റെ ഹസ്ബൻഡിന് ഒരു 30 വർഷമായിട്ട് നടുവേദന ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈലം ഉപയോഗിച്ച് മിക്ക ദിവസങ്ങളിലും നടുവിൽ പറ്റാറുണ്ടായിരുന്നു. ഇപ്പോൾ വെയിറ്റ് എടുക്കുമ്പോഴൊക്കെ നല്ല വേദനയായിരുന്നു. ഇപ്പോൾ ഉടമ്പടി തൈലം ഉപയോഗിച്ചതിന് ശേഷം അത് മുഴുവനായിട്ട് മാറി. പിന്നെ രണ്ടാമത് എൻ്റെ മകന് ഇപ്പം കോവിഡായിരുന്നുകൊണ്ട് വീട്ടിലിരുന്നാണല്ലോ എക്സാം എഴുതിക്കൊണ്ടിരുന്നത് ഓൺലൈനായിട്ട്. അപ്പോൾ അവിടെ എപ്പോഴും കറണ്ട് പോകും, പിന്നെ നെറ്റ് കട്ടാവും. അപ്പോൾ അമ്മയോട് പ്രാർത്ഥിച്ച് ഇതിൻ്റെ ഫലമായിട്ട് ഒരു തടസ്സവും കൂടാണ്ട് 4 എക്സാമും ഒരു തടസ്സവും കൂടാണ്ട് അമ്മ സുഖമായിട്ട് എഴുതാൻ പറ്റി. ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സായി. പിന്നെ അവന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിലെ ജോലി കിട്ടുകയും ചെയ്തു. എനിക്ക് കിട്ടിയ ഈ സാക്ഷ്യങ്ങളെല്ലാം ദൈവമഹത്വത്തിനായിട്ട് ഞാൻ സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക്.
പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
പേര് ലീലാമ്മ മത്തായി. ഞാൻ ആര്യങ്കാവ് മലങ്കര ദേവാലയത്തിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2019 മെയ് മാസം 10-ാം തീയതി ഉടമ്പടിയെടുത്തു. എൻ്റെ ഭർത്താവിന് തൊണ്ടയിൽ ക്യാൻസറായിരുന്നു. അന്നേരം തൊണ്ട ഓപ്പറേഷൻ ചെയ്ത് ട്യൂബൊക്കെ ഇട്ടിട്ട് അത് പിന്നീട് പുള്ളിക്ക് സംസാരിക്കാനോ ഒന്നും സാധിക്കാതെ വന്നു. ഒരു വർഷം ഞങ്ങൾ ചികിത്സയിൽ 18-ലായിരുന്നു ഈ ഓപ്പറേഷൻ നടന്നത്. പക്ഷേങ്കിൽ 19-ലാണ് ഞാനിവിടെ വരുന്നത്. വന്ന് ഇങ്ങനെ ഉടമ്പടി എടുത്തു. 3 മാസം ഞാൻ കൃത്യമായിട്ട് വരികയും പത്രം മേടിച്ച് വിതരണം ചെയ്യുകയും ചെയ്തു. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് എപ്പോഴും പ്രാർത്ഥിക്കുകയും പുള്ളിയാണെങ്കിലും സംസാരിക്കാൻ കഴിയത്തില്ലെങ്കിലും ബൈബിള് വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. വെഞ്ചരിച്ച ഇതെടുത്ത് തൊണ്ടയിൽ പുരട്ടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ 3 മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പരിശോധിക്കാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞു. പരിശോധിച്ചിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇത് അടയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആ ഹോള് അവർ ആ ട്യൂബ് എടുത്ത് മാറ്റുകയും പൂർണ്ണമായി സ്ഥിതിയിലാക്കി തരികയും ചെയ്തു. അതിന് എൻ്റെ അമ്മയ്ക്ക് 1000 നന്ദി, യേശുവിന് നന്ദി പറയുന്നു.
സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നായിരുന്നു.
പറഞ്ഞിരുന്നു, സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിരുന്നു. ഇത് ഈ ഹോൾ അടയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
പേര് പ്രീത. ഞാൻ എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളം മാറിയെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പം എനിക്ക് ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. എനിക്ക് വയറിൽ വേദനയായിരുന്നു. എല്ലാ മാസവും പീരീഡിൻ്റെ സമയത്ത് അതിശക്തമായ വേദന കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് ഞാൻ കൂത്താട്ടുകുളം ദേവമാതാ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്യേണ്ടി വന്നു. ചെയ്ത് നോക്കിയപ്പം ഓവറിക്കകത്തും യൂട്രസിലൊക്കെ മുഴയുണ്ട്, പെട്ടെന്ന് സർജറി ചെയ്യേണ്ട ഒരു അവസ്ഥയാണെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ എൻ്റെ ബ്ലഡും പരിശോധിച്ചു, അതിൻ്റെ അകത്ത് ഇത് കൂടുതലാണ്, ക്യാൻസർ സെല്ലിൻ്റെ ഒക്കെ ഇത് കൂടുതലാണെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിട്ട് കാരിത്താസിൽ ചെയ്യാമെന്ന് അവിടുത്തെ റിസൾട്ടുമായിട്ട് കാരിത്താസ് ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പിന് പോയി അവിടെ ചെന്ന് ചെയ്യാമെന്ന് ഓർത്തുകൊണ്ട് പോയായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ലിസ് ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്കിങ്ങനൊരു കംപ്ലൈൻ്റൊക്കെയാണ് ഡോക്ടർമാർ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി എനിക്ക് പറഞ്ഞു, ഞാൻ തരാം, ഇത് വിശ്വാസത്തൈലം തൈലം തന്നു, ഉപ്പ്, പിന്നെ തേന്, അങ്ങനെ 3 കൂട്ടം തന്നു. അത് പ്രാർത്ഥനയോട് കൂടി അത് ഉപയോഗിക്കാൻ പറഞ്ഞു. ഞാൻ എന്തായാലും അത് പ്രാർത്ഥനയോട് കൂടി ഉപയോഗിച്ചു. അതിന് ശേഷം ഞാൻ അവിടെ കാരിത്താസിൽ ചെന്ന് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, എന്തായാലും അതിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെങ്കിൽ നമുക്കൊന്ന് CT എടുക്കാമെന്ന് പറഞ്ഞു. CT scan ചെയ്യാമെന്ന് പറഞ്ഞു. CT scan ചെയ്യേണ്ടി വന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ CT സ്കാനിൻ്റെ റിസൾട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അവർ റിസൾട്ട് കൊടുക്കുമ്പോൾ ഡോക്ടറോട് പറഞ്ഞെന്ന് പറഞ്ഞു, ഇതിനകത്തൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതെന്താണെന്ന് നോക്കട്ടെ, ഞാൻ തന്നെ ഒന്ന് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഡോക്ടർ എന്നെ അവിടുത്തെ സ്കാനിങ്ങിന് മുമ്പ് ഡോക്ടർ തന്നെ കൊണ്ട് എന്നെ സ്കാൻ ചെയ്ത് നോക്കി.
അപ്പോൾ അതിൻ്റെ അകത്തില്ല, അതിൻ്റെ അകത്ത് ആ മുഴ കാണാതെ വന്നു എന്തായാലും. അപ്പം സാറ് ചോദിച്ചത് എന്താ ഇതിനകത്ത് ഇങ്ങനെ അത്ഭുതം സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെന്ന് പറയാം, ഇങ്ങനെ ഒരു വിശ്വാസം പ്രാർത്ഥനയൊക്കെ എന്നെ ഒത്തിരി കണ്ണീരോടുള്ള പ്രാർത്ഥനയും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും ദൈവം അനുഗ്രഹിച്ചു ഇങ്ങനെ ഒരു മാറ്റം എന്നിൽ വന്നു എന്നുള്ള. അങ്ങനെ ഓപ്പറേഷൻ അവിടെ വേണ്ടാന്ന് പറഞ്ഞു. ഡേറ്റ് നിശ്ചയിച്ച ഓപ്പറേഷൻ എനിക്ക് ഒഴിവാക്കി തന്നു. അങ്ങനെ ഒരു മാതാവിനോടും എല്ലാം നന്ദി പറയുന്നു.